മിഡിൽ ഈസ്റ്റ് എന്നറിയപ്പെടുന്ന അറേബ്യൻ രാജ്യങ്ങൾ തമ്മിൽ വലിയ അടുപ്പവും ഐക്യവും ഒക്കെയാണെന്നാണ് നമ്മൾ കരുതുന്നത്. സൗദി അറേബ്യ, ഖത്തർ, ഈ അതുപോലെ തന്നെ ആ, Bahrain, ആ, Kuwait, U A E, Oman തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തമ്മിൽ നല്ല ബന്ധവുമുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഇവരെല്ലാം ഒന്നിച്ച് നിൽക്കുമെന്നൊക്കെയാണ് നമ്മൾ കരുതുന്നത്. അത് ശരിയുമാണ്. പക്ഷേ ഇപ്പോൾ അടുത്തിടെ കേട്ടൊരു വാർത്ത, യു എ ഇ ബുർജ് ഖലീഫയേക്കാൾ വലിയൊരു കെട്ടിടമുണ്ടാക്കാൻ പോകുന്നു. അങ്ങനെയാണെങ്കിൽ സൗദി അതിനേക്കാൾ വലിയൊരു കെട്ടിടമുണ്ടാക്കുന്നു. പരസ്പരം വെല്ലുവിളിയൊക്കെ വരുന്നു. എന്താ സംഭവം? അതായത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് സൗദി അറേബ്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമല്ല. നിലവിൽ അറബ് രാജ്യങ്ങളിൽ ഇന്ത്യയുമായിട്ട് ഏറ്റവും അടുത്ത സൗഹൃദം പുലർത്തുന്ന യു എ ഇ ആണെന്നാണ് നമ്മൾ ഇതുവരെ കരുതിയത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒമാൻ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് നമുക്ക് പതിറ്റാണ്ടുകളായിട്ടുള്ള ബന്ധമുണ്ട്. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലം മുതലുള്ള ബന്ധം ഇന്ത്യയും ഒമാനും തമ്മിലുണ്ട്. എങ്കിലും ഇവിടെ സൗദി അറേബ്യയും അതുപോലെ തന്നെ യു എ ഇയും തമ്മിലുള്ള പ്രശ്നം നമ്മൾ വിചാരിക്കാത്ത ചില തലങ്ങളിലേക്ക് പോകുന്നു. ഇതിൻ്റെ പ്രധാന കാരണം യമൻ എന്ന് പറയുന്ന രാജ്യത്തെ ചില പ്രദേശങ്ങൾ ഇരു കൂട്ടർക്കും വേണം എന്നുള്ള ആവശ്യമാണ്. ഇപ്പോൾ സൗദി അറേബ്യയിൽ വലിയ എണ്ണ നിക്ഷേപമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എണ്ണ നിക്ഷേപമുള്ളൊരു മേഖലയാണ് ഈ യമൻ എന്ന് പറയുന്നത്. യമനിൽ എണ്ണ ആ, നിക്ഷേപമൊക്കെയുള്ള അൽ മഹറ, അതുപോലെ ഹയർ മൗത്ത് എന്നീ മേഖലകൾ ഈ യു എ ഇയുടെ കസ്റ്റഡിയിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങൾ അവർ നടത്തിയിരുന്നു. നേരത്തെ തന്നെ സൗദി അതിനെ തടയിടാനും ശ്രമിച്ചിരുന്നു. ഇപ്പം നമുക്കറിയാം, അവിടുത്തെ സൊക്കാത്ര ദ്വീപ് എന്ന് പറയുന്നത് വളരെ നിർണായകമായ ഒരു മേഖലയാണ്. നമ്മുടെ പാലക്കാട്, മലപ്പുറം ജില്ലയുടെയൊക്കെ അത്രയും വലിപ്പമുള്ള ഒരു ദ്വീപാണ്. അതിന് സമീപമുള്ള ബാബ അൽ മന്ദം എന്ന് പറയുന്ന ഒരു കടലിടുക്കുമുണ്ട്. ഈ മേഖല എന്ന് പറയുന്നത് അതുവഴിയുള്ള കപ്പൽ ഗതാഗതത്തെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഈ മേഖലയിലേക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ യു എ ഇ കടന്നു കയറി. അതായത് യമൻ്റെ ഭാഗമാണ്, പക്ഷേ അതിൻ്റെ നിയന്ത്രണം അവർക്ക് വേണം. ഇതിനെതിരെ സൗദി രംഗത്തെത്തുകയും യു എ ഇ അവിടെ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. യു എ ഇ പിന്മാറി. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ വളരെ തന്ത്രപരമായിട്ട് യു എ ഇ ഇവിടെ എത്തുകയും ഈ മേഖല ഒന്നാകെ സ്വന്തമാക്കുകയും ചെയ്തു. ഇതിനു വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചത് സതേൺ ട്രാൻസിഷൻ കൗൺസിലർ എന്ന് പറയുന്ന ഒരു ഓ, സായുധ സേനയാണ്. അപ്പോൾ ഈ സതേൺ ട്രാൻസിഷണൽ കൗൺസിൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ യു എ ഇ പണവും ആയുധവും ഒക്കെ കൊടുത്ത് വളർത്തുന്ന ഒരു പ്രോക്സി സായുധ സേനയാണെന്ന് പറയാം. ഇപ്പോൾ അവരുടെ നിയന്ത്രണത്തിലാണ്. സൗദിയെ സംബന്ധിച്ച് ആ സ്ഥലം തിരിച്ചു വേണം, ഞങ്ങൾക്ക് വേണമെന്നാണ് അറിയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ മേഖലയിലേക്ക് ഹൂത്തികൾ കടന്നു കയറി യമൻ്റെ ഏതാണ്ട് ഒരു വലിയ ഭാഗം, സന ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളൊക്കെ കീഴടക്കിയിരുന്നു. അതോടുകൂടിയാണ് വിവിധ തീവ്രവാദ ഭീകരവാദ സംഘടനകളൊക്കെ യമനിൽ സ്ഥാനം ഉറപ്പിച്ചു തുടങ്ങിയത്. അവിടെ യു എൻ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഭരണകൂടമൊക്കെ ഉണ്ട്. പക്ഷേ ആ ഭരണകൂടത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഇവിടെ സൗദിയും യമനും തമ്മിലുള്ള ബന്ധം അത്ര സുഖമല്ല. കാരണം യമനിലുള്ള ഇറാൻ സ്പോൺസർ ചെയ്യുന്ന ഹൂത്തികൾ ഇടയ്ക്കിടയ്ക്ക് സൗദിക്ക് നേരെ മിസൈൽ അടും. എന്തിന്? മക്കയും മദീനയും ഒക്കെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അത്തരം ഒരു നീക്കം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ പ്രശ്നവും പരിഹരിക്കണമെന്നാണ് അവർ കരുതുന്നത്. പക്ഷെ ആരിടപെടും? ഇതിനിടയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമാൻ സന്ദർശിക്കാൻ പോകുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ദീർഘവീക്ഷണത്തോടെ ചില കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് നരേന്ദ്രമോദി എന്ന പ്ര എന്ന പ്രധാനമന്ത്രിയുടെ ഒരു പ്രധാന അജണ്ടയാണ്. എന്ത് ചെയ്യണം, എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, ഇതിനൊക്കെ തമ്മിൽ കൃത്യമായ ഒരു പ്ലാൻ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിക്കുണ്ടാകും. ഇവിടെ ഈ കാശ്മീരുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായപ്പോൾ, ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ പ്രശ്നമുണ്ടായപ്പോഴൊക്കെ ഇന്ത്യയോട് അടുത്ത് നിന്ന രാജ്യം എന്ന് പറയുന്നത് ഒമാനാണ്. ഇപ്പോൾ മാത്രമല്ല, അതായത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലം മുതൽ തന്നെ അവിടുത്തെ രാജവംശവുമായിട്ട് നമുക്ക് നല്ല ബന്ധമുണ്ട്. ഗുജറാത്തിലെയും മഹാരാഷ്ട്രയിലെയും ഒക്കെ ബിസിനസ്സുകാർക്ക് ഇതുപോലെയുള്ള ഒമാനിലെ രാജവംശവുമായിട്ട് നല്ല ബന്ധമുണ്ട്. അവർക്ക് സാമ്പത്തിക തകർച്ച ഉണ്ടായപ്പോൾ ഈ ബിസിനസ് ഫാമിലി, സിന്ധ് ഫാമിലിയൊക്കെയാണ് അവരെ സഹായിച്ചതെന്ന് ചരിത്രത്തിലുമുണ്ട്. മാത്രമല്ല, ഈ പറയുന്ന ഒമാൻ്റെ ഭരണാധികാരികൾ ഇന്ത്യയിൽ വന്ന് താമസിക്കുന്നു. അവരുടെ തലവന്മാർ, ഭരണത്തലവന്മാരായിട്ടിരുന്നവർ ചെറുപ്പകാലത്ത് പഠിക്കാൻ വരുന്നത് ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലാണ്. അങ്ങനെ കാലങ്ങളായിട്ടുള്ള ബന്ധമുണ്ട്. മാത്രമല്ല, നമ്മുടെ നിരവധി ആൾക്കാർ, ആയിരക്കണക്കിന് ആളുകൾ അവിടെ ജോലി ചെയ്യുന്നു. വിവിധ ഉന്നത തസ്തികയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവിടുത്തെ ഭരണ നേതൃത്വത്തിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ എത്രയോ കാലമായിട്ട് നല്ല ബന്ധമാണ്. ഇതിനപ്പുറത്തേക്ക് ഇന്ത്യൻ നേവിക്ക് നമ്മുടെ കപ്പലുകൾ അടുപ്പിക്കാൻ കഴിയുന്ന ജി സി സിയിലെ ഏക രാജ്യമെന്ന് പറയുന്നത് ഒമാനാണ്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ നേവിയുടെ കപ്പലുകൾക്ക് പോലും അടുക്കാൻ സഹായമുണ്ട്, മുൻകൂർ അനുവാദം പോലും വേണ്ട. അവിടെ അറ്റകുറ്റപ്പണികൾ നടത്താനോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കോ ഒക്കെ നമുക്ക് സൗകര്യം ചെയ്തു തരും. മറ്റ് രാജ്യങ്ങളൊന്നും ഇത് ചെയ്യില്ല. അങ്ങനെയുള്ള ഒമാനിലേക്ക് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്നതിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. അതായത് ഇന്ത്യയെ സംബന്ധിച്ച് ഭാവിയിൽ India Middle East Europe economic corridor എന്ന് പറയുന്ന ഒരു ഉദ്യമമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. അത് സാധിക്കണമെങ്കിൽ ഒമാന് ഒരു നിർണായകമായ റോൾ വഹിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നീക്കേണ്ടത്. പക്ഷേ ഇവിടെ നരേന്ദ്രമോദി ചെയ്യുന്നത് എന്താ? നമ്മൾ നേരെ ഒമാൻ സന്ദർശിക്കുന്നു, നമ്മുടെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിനെയും ഒപ്പം കൂട്ടും. എന്നിട്ട് അവിടെ നിന്ന് ജോർദാനിലേക്ക് എത്തും. ജോർദാൻ എന്ന് പറയുന്നത് ഇപ്പോഴും രാജഭരണം നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ നിന്ന് എത്യോപ്യയിലേക്ക് പോകും. എത്യോപ്യ എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ കണ്ടിയ ആഫ്രിക്കൻ രാജ്യമായതുകൊണ്ട് തന്നെ ഈ മൂന്ന് മേഖലയിലേക്കും ഇന്ത്യ പോകുന്നത് നമ്മുടെ എക്കണോമിക് കോറിഡോറിന് വലിയ ഗുണകരമാകുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു നീക്കം ഇന്ത്യ ഇവിടെ ആരംഭിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ അല്ലെങ്കിൽ മോദിയുടെ ഈ വരവെന്ന് പറയുന്നത് സൗദിയും യു എ ഇയും തമ്മിലുള്ള പ്രശ്നത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയാണോ എന്ന തരത്തിലുള്ള ചില ചോദ്യങ്ങൾ, ചില സംശയങ്ങളൊക്കെ ഉണരുന്നു ഉയരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇപ്പം ഈ എക്കണോമിക് കോറിഡോർ വരികയാണെങ്കിൽ നേരെ നമുക്ക് ഒമാനിലേക്ക് പോകാം. അവിടെ നിന്ന് യു എ ഇ, പിന്നെ സൗദി, അവിടെ നിന്ന് ജോർദാൻ, അതിനുശേഷം നമുക്ക് നേരെ എത്തിപ്പെടാൻ പറ്റുന്ന ഇസ്രായേലിലേക്കാണ്. അങ്ങനെ മെഡിറ്ററേനിയൻ കടലിൽ പ്രവേശിക്കുന്ന ഇന്ത്യക്ക് യൂറോപ്പിലേക്ക് പോകാൻ എളുപ്പമാണ്. നമ്മുടെ വാണിജ്യ കപ്പലുകൾക്ക് അതൊരു എളുപ്പമാർഗമാണ്. മാത്രമല്ല, നമുക്ക് വേണ്ടി ഗ്രീസ്, സൈപ്രസ് തുടങ്ങിയ രാജ്യങ്ങൾ എല്ലാവിധ പിന്തുണയും സഹായവും നൽകും. അത്തരത്തിലൊരു നീക്കം നമ്മൾ നടത്തുന്നു. പക്ഷേ അതിനിടയിലാണ് ഈ സൗദിയും അതുപോലെ തന്നെ യു എ ഇയും തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് വലിയ ചർച്ചാ വിഷയമായി മാറുന്നത്. ഇതിൽ പ്രധാനം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ബാബ അൽമന്ദബ് കടലിടുക്കാണ്. ഈ കടലിടുക്ക് യു എ ഇ സ്പോൺസർ ചെയ്യുന്ന സതേൺ ട്രാൻസിഷണൽ കൗൺസിൽ കൈവശപ്പെടുത്തി. ഇതിപ്പം തിരിച്ചു പിടിക്കണം. ഒപ്പം യമനിലുള്ള ഹൂത്തികളെ അവിടെ നിന്ന് ആക്രമിച്ച് പുറത്താക്കണം. ഇതാണ് സൗദിയുടെ ലക്ഷ്യം. അതിനെന്തൊക്കെ ചെയ്യാം? ഇപ്പോൾ അവർ ചെയ്യുന്നത് യമനിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്നു. ഇലാഹി എന്നാണ് അതിൻ്റെ പേര്. ശരിക്കും പറഞ്ഞാൽ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ രൂപമാണ് ഇതെന്ന് പറയാം. ഇവർക്ക് വേണ്ട പണവും ആയുധവും ഇപ്പോൾ സൗദി എത്തിച്ചു കൊടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? എസ് ടി സി എന്ന് പറയുന്ന യു എ ഇയുടെ സായുധ ഗ്രൂപ്പിനെ തകർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത കൂടി വരികയാണ്. നമുക്കറിയാം, മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന സൗദിയുടെ പുതിയ കിരീടാവകാശി, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിട്ട് ഈ ചുമതലയിലേക്ക് വരുമ്പോൾ എല്ലാ സഹായം ചെയ്തു കൊടുത്ത് യു എ ഇയുടെ ഭരണത്തലവനാണ്. ഇരുവരും തമ്മിൽ നല്ല സൗഹൃദമാണ്. പക്ഷേ ഇപ്പോൾ ഇരുവരും നിശബ്ദ ശത്രുക്കളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൗദി ലക്ഷ്യം വെക്കുന്ന മേഖലകളിലേക്കെല്ലാം തന്നെ യു എ ഇ കയറി വരുന്നു. സൗദിയുടെ ശ്രമങ്ങളെയൊക്കെ യു എ ഇ അടിച്ചമർത്തുന്നു, അല്ലെ പരാജയപ്പെടുത്തുന്നു. എന്തിന്? സൗദിക്ക് ഒരു പാവ സർക്കാരിനെ പോലെ യമനെ അവിടെ നിലനിർത്തണം. അങ്ങനെ സൗദിയുടെ എണ്ണപ്പാടങ്ങൾക്കൊപ്പം യമനിലെ എണ്ണ കൂടി സമ്പാദിക്കാനാണ് നീക്കം നടത്തുന്നത്. പക്ഷേ ഈ യു എ ഇയുടെ ലക്ഷ്യം എന്താ? യു എ ഇക്ക് യമനെ ഒന്ന് ഡിവൈഡ് ചെയ്യണം. എന്നിട്ട് ഈ വടക്കൻ യമൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ദക്ഷിണ യമൻ എന്ന് പറയുന്ന മേഖലയൊക്കെ തന്നെ തങ്ങൾക്ക് വേണം, പ്രധാനപ്പെട്ട എണ്ണപ്പാടങ്ങൾ ഉൾപ്പെടെ ആ രീതിയിലുള്ള ചില നീക്കങ്ങൾ നടത്തുകയാണ്. അപ്പം സൗദിയും യു എയും ഖത്തറുമൊക്കെ തന്നെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക രാജ്യമായതുകൊണ്ട് ഒന്നിച്ചു നിൽക്കുമെന്നാണ് നമ്മൾ കരുതിയത്. എന്നാൽ അങ്ങനെയല്ല. യു എയും സൗദി അറേബ്യയും തമ്മിൽ വലിയ തർക്കങ്ങൾ ഉണ ഉയർന്നു വരികയാണ്. ഇവർ നേരിട്ട് ഏറ്റുമുട്ടുക എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ സംശയം. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ഒരു മീഡിയേറ്ററിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പതിയെ ഈ പറയുന്ന ഒമാൻ സന്ദർശിക്കാനായിട്ട് പോകുന്നത്. ഒമാൻ സന്ദർശനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് രാജ്യങ്ങളെക്കാൾ കൂടുതൽ ബന്ധം പുലർത്തുന്നത് ഇന്ത്യയാണ്. ഇപ്പം പാകിസ്ഥാനുമായിട്ട് പോലും ഒമാന് വലിയ ബന്ധമില്ല. നമുക്കറിയാം, ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെയൊക്കെ സമയത്ത് പാകിസ്ഥാനുമായിട്ട് ജസ്റ്റ് ഒരു ഹായ് ബന്ധം എന്നതിനപ്പുറത്തേക്കൊന്നുമില്ല. പക്ഷേ സൗദിയും യു എ ഒന്നും അങ്ങനെ ആയിരുന്നില്ല. പാകിസ്ഥാനുമായിട്ട് കൂടുതൽ ബന്ധമുണ്ട്, ഖത്തറുമായിട്ട് ബന്ധമുണ്ട്. പക്ഷേ ഒമാൻ എല്ലായ്പ്പോഴും ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നത്. ഏതാണ്ട് ഇപ്പോഴത്തെ ഭരണകൂടം ഇരുന്നൂറ്റമ്പതോളം വർഷമായി ആ ഭരണകൂടം അവിടെ നിലനിൽക്കാൻ തുടങ്ങിയിട്ട്, അങ്ങനെ ആയിരത്തി എഴുന്നൂറുകളിൽ തുടങ്ങി ഇപ്പോഴും പുരോഗമിക്കുന്ന ഈ രാജ്യങ്ങൾ തമ്മിൽ ഇപ്പോഴും നല്ല ബന്ധം പുലർത്തുന്നു എന്നുള്ളത് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, നമ്മുടെ ഈ പറയുന്ന അറേബ്യൻ സീ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്ത്യയെ സംബന്ധിച്ച്. ഈ അറേബ്യൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അറേബ്യൻ സീയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ ഒമാൻ സാധിക്കും. ഇനി ഇന്ത്യയിൽ പറഞ്ഞാൽ ഇന്ത്യയിലെ ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനം, ഈ സംസ്ഥാനത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഭാഗമാണ് ഒമാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗുജറാത്തിലെയും മഹാരാഷ്ട്രയിലെയും ഒക്കെ തന്നെ വ്യാപാരികൾ എല്ലായ്പ്പോഴും ഇന്ത്യക്കൊപ്പം നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒമാനൊപ്പം നിന്നു. ആ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിന്, എക്കണോമിക് ഗ്രോത്തിന് ഒക്കെ തന്നെ സഹായം ചെയ്തത് വേണമെങ്കിൽ ഇന്ത്യക്കാരാണെന്ന് പറയാം. അങ്ങനെ ഒരു നല്ല ബന്ധമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ ഒരു സന്ദർശനം നടത്തുക എന്ന് പറഞ്ഞാൽ ഒമാനുമായിട്ട് ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിൽ ഒപ്പുവെക്കാൻ കൂടിയാണ്. അങ്ങനെ ഒരു വ്യാപാര കരാറിൽ ഒപ്പുവെച്ചാൽ സ്വാഭാവികമായിട്ടും മറ്റ് അറബ് രാജ്യങ്ങളും ഇതിലേക്ക് ആകർഷിക്കപ്പെടാം. അങ്ങനെ സൗദി യു എയും തമ്മിലുള്ള തർക്കത്തിന് ചെറുതായെങ്കിലും ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്ന് അവിടുത്തെ ഭരണകൂടങ്ങൾ പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, ഇന്ത്യ ഇപ്പോൾ ജോർദാൻ സന്ദർശിക്കുന്നത് എന്തിനാ? ഈ India Middle East Europe economic കോറിഡോറിൽ Jordan വഴി നമുക്ക് കടന്നു പോകണം, പിന്നീട് എത്യോപ്യയും സമീപിക്കണം. മാത്രമല്ല, ജിബൂട്ടി, സൊമാലിയ, എറിത്രിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ ഈ യമനുമായിട്ട് അതിർത്തി പങ്കിടുന്നു. അപ്പോൾ ഇതേ പ്രശ്നം നടക്കുന്ന യമൻ്റെ അടുത്ത ആ ഒരു അയൽ രാജ്യം എന്ന് പറയുന്നത് ഒമാനാണ്. അപ്പോൾ ഒമാൻ ഇന്ത്യ സന്ദർശിക്കുമ്പോൾ യു എ ഇ യമാൻ യമനും തമ്മിലുള്ള പ്രശ്നങ്ങൾ, സൗദിയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഏതെങ്കിലും തരത്തിൽ ചർച്ച ചെയ്യാൻ പറ്റുമോ എന്നാണ് അറബ് രാജ്യങ്ങളും കരുതുന്നത്. കാരണം നമുക്കറിയാം, റഷ്യയും ഉക്രൈനും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ വ്ളാഡിമിർ പുടിനെയും സെലൻസ്കിയെയും പോയി കണ്ട് ആദ്യം ചർച്ച നടത്തിയത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി ഏതെങ്കിലും ഒരു രാജ്യം സന്ദർശിക്കുക എന്ന് പറയുന്നത് ദീർഘവീക്ഷണത്തോടെയുള്ള നിലപാടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും. കൃത്യമായ പ്ലാനിങ് അതിൻ്റെ പിന്നിലുണ്ടായിരിക്കും. ഒമാനുമായിട്ട് എത്രയോ കാലമായിട്ട് അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. അറബ് രാജ്യങ്ങളുടെ സംസ്കാരം ഇപ്പോഴും പഴയതുപോലെ വെച്ച് പുലർത്തുന്ന ഒരു രാജ്യം കൂടിയാണ് ഈ പറയുന്ന ഒമാൻ എന്ന് പറയുന്നത്. മറ്റവരൊക്കെ തന്നെ ലക്ഷൂറിയസ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒമാൻ പരമ്പരാഗതമായ അറബ് സംസ്കാരത്തെ ചേർത്ത് പിടിക്കുന്നു. ഇന്ത്യയുമായിട്ട് എത്രയോ വർഷമായിട്ടുള്ള ആ ബന്ധം, സംസ്കാരമൊക്കെ ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അറബ് ലോകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ ഉണ്ടാകാൻ പോകുന്നുവെന്ന് ലോകത്തെ ചില നയതന്ത്ര വിദഗ്ധരൊക്കെ പറയുന്നുണ്ട്. നമ്മളിതൊരു ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും ഈ മാസം പകുതിയോടുകൂടി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമാനിലെത്തുമെന്നുള്ള കാര്യം വളരെ സ്പഷ്ടമാണ്. യമനെ രണ്ടാക്കണമെന്നുള്ള നിലപാടുമായിട്ട് യു എ ഇ മുന്നോട്ട് പോകുന്നു. എല്ലാ പിന്തുണയുമായിട്ട് സദാ ട്രാൻസിഷണൽ കൗൺസിലുണ്ട്. ഇനി അവരെ എതിർക്കണം അല്ലെങ്കിൽ ഒറ്റ രാജ്യമായിട്ട് നിർത്തി ആ പാവ സർക്കാരിനെ കൺട്രോൾ ചെയ്യണമെന്ന് സൗദിയുടെ ആവശ്യമാണ്. ഇവർക്ക് വേണ്ടി ഇപ്പോൾ ഇലാഹി പാർട്ടിയുണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഒരു രാഷ്ട്രീയ രൂപം, അവർക്ക് പണവും ആയുധവും ഒക്കെ എത്തിച്ചു കൊടുക്കുന്നു. ഒരു പക്ഷേ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച് വലിയ അപമാനകരമാണ്. അത്തരമൊരു പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഈ പറയുന്ന ഒമാൻ സന്ദർശനത്തിലൂടെ സാധിക്കുമോ എന്ന് ലോകം ഉറ്റുനോക്കുന്നു. ഒമാൻ്റെ അയൽ രാജ്യങ്ങളാണ് സൗദിയും അതുപോലെ തന്നെ യു എയും യമനുമൊക്കെ തന്നെ. അതുകൊണ്ട് അവിടെയുള്ള ഹൂത്തികളെയൊക്കെ ഒഴിവാക്കി ഒരു സമാധാനം കൈവരിപ്പിക്കാൻ യമനിലേക്ക് കടന്നു കയറാൻ ഇന്ത്യക്ക് സാധിക്കുമോ? സൗദിയും യു എയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിക്കുമോ? ലോകം ഇക്കാര്യം ഉറ്റുനോക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.